നമ്മളും കുട്ടികളെപ്പോലെ ആകാൻ ശ്രമിക്കുക. ഇന്നലകളുടെ നഷ്ടങ്ങളെക്കുറിച്ചുള്ള വേദനകളോ ആവലാതികളോ ഇല്ല. നാളെക്കുറിച്ചുള്ള അമിതമായ പ്രതീക്ഷകളോ നിരാശകളോ ഇല്ല. ഇന്നത്തെ സന്തോഷങ്ങളിൽ മാത്രം ജീവിക്കുന്ന കുട്ടികളെ പോലെ ആകാൻ നമ്മളെല്ലാവരും ശ്രദ്ധിക്കുക. നമസ്കാരം. ഇന്ന് നവംബർ പതിനാല് children's day. ലോകത്തിലുള്ള എല്ലാ കുഞ്ഞുങ്ങൾക്കും എൻ്റെ കുഞ്ഞിനും ഉൾപ്പെടെ എൻ്റെ വിഷസ് ഞാൻ അറിയിക്കുന്നു. Happy children's day to you all. ഈ ചിൽഡ്രൻസ് ഡേയുടെ പിറകിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. നമ്മുടെ ആദ്യത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു, അദ്ദേഹത്തിൻ്റെ ജന്മദിനമാണ് നവംബർ പതിനാല്. അന്നാണ് നമ്മൾ കുട്ടികളുടെ ഡേ ആയിട്ട് നമ്മൾ ആഘോഷിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ കുട്ടികളെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച ചാച്ചാജി ചാച്ചാജി എന്നുള്ള അദ്ദേഹത്തിൻ്റെ സ്മരണയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ദിനം ആഘോഷിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ തന്നെ വാക്കുകളിലൂടെ നമ്മൾ കടന്നു പോവുകയാണെങ്കിൽ ഇന്നത്തെ കുട്ടികളാണ് നാളത്തെ ഇന്ത്യയെ വാർത്തെടുക്കുന്നത്. അതായത് ഇന്നത്തെ കുട്ടികളാണ് നാളത്തെ ഇന്ത്യയുടെ പൗരന്മാർ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കുട്ടികളെ എത്രയധികം സ്നേഹിക്കുകയും കുട്ടികളെ ഒരുപാട് കുട്ടികളെ ഒരുപാട് മോട്ടിവേറ്റ് ചെയ്യുകയും ചെയ്തിട്ടുള്ള നമ്മുടെ ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയാണ്. കുട്ടികളെ പോലെ തന്നെ മുതിർന്നവരും എല്ലാവരും തന്നെ അദ്ദേഹത്തെ വളരെയധികം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇന്നത്തെ ഈ ദിവസത്തിൽ എനിക്ക് കുട്ടികളോടല്ല, എനിക്ക് കുട്ടികളുടെ മാതാപിതാക്കളോടാണ് എനിക്ക് സംസാരിക്കാനുള്ളത്. ഞാൻ ഉൾപ്പെടെയുള്ള പാരൻസിനോടാണ് ഞാനിന്ന് എന്തെങ്കിലും സംസാരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. നമ്മുടെ കുട്ടികൾ നമ്മുടെ വീട്ടിലും നമ്മുടെ പരിസരത്തും നമ്മുടെ സമൂഹത്തിലും എത്രമാത്രം സുരക്ഷിതരാണ് എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് നല്ല അവബോധമുണ്ടായിരിക്കണം. കുട്ടികളെ സംബന്ധിച്ച് അവർ എപ്പോഴും കുട്ടികൾ തന്നെയാണ്. അവർക്ക് നല്ല ഗൈഡൻസ് കൊടുക്കുമ്പോഴാണ് നമ്മൾ നല്ല മാതാപിതാക്കളാകുന്നത്. കാരണം കുട്ടികൾക്ക് കുട്ടികളുടേതായ ആവശ്യങ്ങളുണ്ട്. അവർ അവരെപ്പോഴും തന്നെ നമ്മൾ പറയുന്നതല്ല, അവരവരുടെ ആവശ്യങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. അതിൽ ശരിയുണ്ടോ തെറ്റുണ്ടോ എന്നുള്ളത് കുട്ടികൾക്കറിയില്ല. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? അതിൽ ശരിയേത് തെറ്റേതാണെന്നുള്ളത് പാരൻസ് മനസ്സിലാക്കുകയും അതിലെ ശരികളിലേക്ക് കുട്ടികളെ നയിക്കുകയും ചെയ്യുക എന്നുള്ളത് ഓരോ പാരൻസിൻ്റെയും കർത്തവ്യമാണ്. പിന്നത്തെ പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, ഒരു വയസ്സ് മുതൽ അഞ്ച് വയസ്സിലുള്ള കുട്ടികളെ അവരുടെ ഇഷ്ടാനുസരണം നമ്മൾ വളർത്തുക എന്നുള്ളതാണ്. കുട്ടികളുടെ ആവശ്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുകയും കുട്ടികളുടെ സന്തോഷങ്ങളിൽ മാത്രം നമ്മൾ ശ്രദ്ധ കൊടുക്കുകയും ചെയ്ത് ഒരു വയസ്സ് മുതൽ അഞ്ച് വയസ്സ് വരെ അവരുടെ അവരെ കുട്ടികളായി തന്നെ നമ്മൾ പരിഗണിക്കുക. എന്നിട്ട് അഞ്ച് വയസ്സ് മുതൽ പതിനഞ്ച് വയസ്സ് വരെ, അപ്പോഴാണ് സത്യം പറഞ്ഞാൽ ആ കുട്ടികളുടെ ഒരു ക്യാരക്ടർ രൂപീകരണമൊക്കെ നടക്കുന്ന സമയമാണ്. അപ്പോൾ അവരെ സ്വയം പ്രാപ്തരാക്കുക എന്നുള്ളതാണ്. സ്വന്തമായിട്ട് ബെഡ്ഷീറ്റ് മടക്കിയിടാനും ടോയ്ലറ്റിൽ എന്തൊക്കെയാണ് അതൊക്കെ പഠിപ്പിക്കുക. പിന്നെന്താണ് നമ്മൾ പഠിപ്പിക്കേണ്ടത്? അവർ അവർ കഴിച്ച പാത്രം കഴുകി വയ്ക്കാനും പറ്റുമെങ്കിൽ അവരുടെ വസ്ത്രങ്ങൾ അലക്കാനും ഒക്കെ അവരെ നമ്മൾ ട്രെയിൻ ചെയ്യുക. പതിനഞ്ച് വയസ്സിന് ശേഷം കുട്ടികളെ നമ്മൾ കൂട്ടുകാരെ പോലെ കണക്കാക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം. പതിനഞ്ച് വയസ്സിന് ശേഷമുള്ള കുട്ടികളോട് നമ്മൾ ഫ്രണ്ട്ഷിപ്പ് സൂക്ഷിക്കുക എന്നുള്ളതാണ്. അതായത് അവർ അവരെ നമ്മളെപ്പോഴും ശാസിക്കാനോ അല്ലെങ്കിൽ അവരുടെ പിറകെ നടന്ന് അവരുടെ കുറ്റങ്ങൾ കണ്ടുപിടിച്ച് പറയാനോ അങ്ങനെയല്ല. നമ്മളെ ശ്രദ്ധയിൽപ്പെടുകയും അവർ നമ്മളോട് പറയുകയും ചെയ്യുന്ന കാര്യങ്ങളിൽ കൃത്യമായിട്ടുള്ള ഒരു ഗൈഡൻസ് കൊടുക്കുക, അവരുടെ അവരെ കുറ്റപ്പെടുത്താതിരിക്കുക, അവർ പോകുന്ന വഴികളെ നമ്മൾ സസൂക്ഷ്മം പരിശോധിക്കുക, അവരോട് ഹൃദയം തുറന്ന് സംസാരിക്കുക, അവരെ സംസാരിക്കാൻ അനുവദിക്കുക. ഇത്രയും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് പതിനഞ്ച് വയസ്സിന് ശേഷം നമ്മൾ കുട്ടികളോട് നമ്മൾ ഇടപെടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ എനിക്ക് പറയാനുള്ള ഒരു കാര്യം ഒരു കാര്യം വെച്ചാൽ, നമ്മൾ മുതിർന്നവരെപ്പോഴും കുട്ടികളുടെ ആ മനസ്സ് നമ്മളും വളർത്തിയെടുക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. കുട്ടികളെപ്പോലെ നിഷ്കളങ്കരായിരിക്കുക, കുട്ടികളെപ്പോലെ സത്യസന്ധരായി ഇരിക്കുക, കുട്ടികളെപ്പോലെ ഹൃദയം തുറന്ന് മറ്റുള്ളവരോട് ചിരിക്കാനും സംസാരിക്കാനും നമുക്ക് കഴിയുക. ഇതൊക്കെയാണ് നമ്മൾക്കും കുട്ടികളെ പോലെ ആയിരിക്കാൻ ഞാൻ പറഞ്ഞത്. കാരണം വെച്ചാൽ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇന്നലത്തെ കുറിച്ചുള്ള വേദനകളോ അല്ലെങ്കിൽ ഇന്നലെ നഷ്ടപ്പെട്ടു പോയ കാര്യങ്ങളെക്കുറിച്ചുള്ള ചിന്തകളോ ഒന്നുമില്ല. അവരെന്താണ് ചെയ്യുന്നത്? ഇന്നത്തെ സന്തോഷങ്ങളിൽ അവരുടെ ജീവിതം ഡെക്കറേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. നമ്മളും അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. ഇന്നത്തെ കാര്യങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കുക. ഇന്നത്തെ കാര്യങ്ങളിൽ നമ്മുടെ ജീവിതത്തിൽ എത്ര എത്രമാത്രം സന്തോഷങ്ങൾ കൊണ്ടുവരാൻ പറ്റും, അതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തെ നമ്മൾ ഡെക്കറേറ്റ് ചെയ്യുക. നാളത്തെക്കുറിച്ചുള്ള ആകുലതകളോ അല്ലെങ്കിൽ നാളെ നമ്മുടെ ജീവിതത്തിൽ എന്ത് സംഭവിക്കും, അയ്യോ നാളെ ഞാൻ ഈ പ്രതീക്ഷിക്കുന്ന കാര്യം നാളെ നടന്നില്ലെങ്കിൽ എൻ്റെ ജീവിതം എന്തായിത്തീരും, ഇങ്ങനെയുള്ള വിഷമങ്ങളും ദുരിതങ്ങളും ദുഃഖങ്ങളും ഒന്നും നമ്മളും ചിന്തിക്കാതിരിക്കുക. കുട്ടികളെ പോലെ മനസ്സുള്ളവരായിരിക്കാൻ എല്ലാ അവർക്കും കഴിയട്ടെ. ഒരിക്കൽ കൂടി എൻ്റെ എല്ലാവിധ ശിശുദിന ആശംസകൾ. കുട്ടികളെ സ്നേഹിക്കുന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ സ്നേഹം ഞാനും അറിയിക്കുന്നു. ഈ ചാനലിന് നിങ്ങൾ തരുന്ന എല്ലാ സപ്പോർട്ടിനും എൻ്റെ ഹൃദയം നിറഞ്ഞ സ്നേഹവും കടപ്പാടും നന്ദിയും എനിക്കെന്നും ഉണ്ടായിരിക്കും. Thank you so much.